കേരളത്തിലെ സംരംഭകരുടെ ശാക്തീകരണവും ഉന്നമനവും ലക്ഷ്യമിട്ട് ആരംഭിച്ച ബിസിനസ് കമ്മ്യൂണിറ്റിയായ കേരള ബിസിനസ് നെറ്റ്വർക്കിന്റെ രണ്ടാമത് കോൺക്ലേവ് ജൂലൈ മുപ്പത്തിയൊന്നിന് കൊച്ചിയിൽ നടക്കും. പ്രമുഖ ബിസിനസ് വ്യക്തിത്വങ്ങൾ, മാധ്യമപ്രവർത്തകർ, സാമൂഹിക പ്രവർത്തകർ തുടങ്ങിയവർ കോൺക്ലേവിൽ പങ്കെടുക്കും. നൂറ്റി അൻപതോളം സംരംഭകർ പങ്കെടുക്കുന്ന കോൺക്ലേവ് നെല്ലറ ഗ്രൂപ്പ് എം ഡി ഷംസുദ്ദീൻ നെല്ലറ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഇവന്റ് കോഓർഡിനേറ്റർ ഫായിസ് മുഹമ്മദ് പറഞ്ഞു.
കേരള ബിസിനസ് നെറ്റ്വർക്ക് അഥവാ കെ ബി എൻ വിഭാവനം ചെയ്യുന്നത് ഒരു സംസ്കാരമാണ്. സഹവർത്തിത്വത്തിലൂടെ, കൊളാബറേഷനിലൂടെ ഇവിടെയുള്ള സംരംഭങ്ങൾക്ക് നല്ല പോലെ പ്രവർത്തിക്കാനും ആ, നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാനുമുള്ള ഒരു എക്കോ സിസ്റ്റം, ഒരു ആവാസ വ്യവസ്ഥ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് കെ ബി എൻ പ്രഥമമായി കാണുന്ന ലക്ഷ്യം. മുപ്പത്തൊന്നാം തീയതി ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാലിന് നടക്കുന്ന സി എഫ് ഐ ഹൗസ് കാക്കനാടിൽ വെച്ച് നടക്കുന്ന K B N business conclave two point ഒയിലൂടെ ലക്ഷ്യമിടുന്നതും അതുതന്നെയാണ്. നൂറ്റി അൻപതോളം സംരംഭകർ പങ്കെടുക്കുന്ന ഈ ഒരു ബിസിനസ് കോൺക്ലേവിൽ ആ, തീർച്ചയായിട്ടും ഒരുപാട് സാധ്യതകൾക്കാണ് വാതിലുകൾ തുറന്നു കൊടുക്കുന്നത്. അതുപോലെ തന്നെ വിശിഷ്ടാതിഥികളായി നമ്മൾ ക്ഷണിച്ചിരിക്കുന്ന വലിയ വലിയ ബിസിനസ് ഓണേഴ്സും എം ഡിമാരും അവരുടെ ജീവചരിത്രത്തിൽ നിന്ന്, അവരുടെ ബിസിനസ് ജേണിയിൽ നിന്ന് ആ, നമുക്ക് നൽകുന്ന ആ വലിയ ഇൻസൈറ്റ്സ് തീർച്ചയായിട്ടും ആ, ലൈഫിൽ വലിയൊരു മോട്ടിവേഷനായും ഇൻസ്പിറേഷനായും മാറും. തീർച്ചയായിട്ടും അത് ഉപകരിക്കുമെന്നത് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നതും.